എല്ലാവർക്കും BLUE SKY HOMES പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന വീട് കോട്ടയം ജില്ലയിൽ പാലാ പൊൻകുന്നം റൂട്ടിൽ ഇളങ്കുളത്തിന് സമീപമായിട്ട് ഹൈവേയിൽ നിന്നും ഇരുന്നൂറ് മീറ്റർ മാത്രം ദൂരത്തിൽ പഞ്ചായത്ത് റോഡ് സൈഡിൽ കിഴക്ക് ദർശനത്തിൽ വറ്റാത്ത കിണർ വെള്ളത്തോടെ പതിനഞ്ച് സെൻറ്റ് സ്ഥലത്ത് ആയിരത്തി എണ്ണൂറ്റമ്പത് സ്ക്വയർ ഫീറ്റിൽ നാല് bedroom, living hall, dining hall, family living, kitchen, ഒരു work area, sit out, car porch മുതലായ എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയ നല്ല മനോഹരമായിട്ടുള്ളൊരു വീടാണ്. അപ്പോൾ കിഴക്ക് ദർശനത്തിലാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. പഞ്ചായത്ത് റോഡിൻ്റെ സൈഡിൽ തന്നെയായിട്ടാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. ഈ വീടിൻ്റെ മുൻവശത്തൂടെയുള്ള റോഡിൽ കൂടി നമ്മുടെ ഈ അടുത്ത പ്രദേശങ്ങളിലെ എല്ലാ സ്കൂളുകളിലെയും വാഹനങ്ങളൊക്കെ വരുന്നതാണ്. അപ്പോൾ നമ്മൾ ഒരു വീട് വാങ്ങുമ്പോൾ ആഗ്രഹിക്കുന്നതെന്ന് പറഞ്ഞാൽ നല്ല അയൽപ്പക്കം, നല്ല റോഡ്, വഴി, വെള്ളം, അങ്ങനെയൊക്കെയുള്ള സൗകര്യങ്ങളാണ്. അപ്പോൾ ഈ വീടിൻ്റെ കിണർ വെള്ളം എന്ന് പറയുന്നത് ഒരിക്കലും വറ്റാത്ത കിണർ വെള്ളമാണ്. അങ്ങനെയുള്ള എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഗേറ്റ് കടന്ന് കാർ പോർച്ചിലേക്ക് നേരെ വാഹനം കയറ്റി ഇടുവാനും ഈ മുറ്റത്ത് തന്നെ തിരിക്കുവാനും പറ്റുന്ന രീതിയിലാണ് മുറ്റത്തിൻ്റെയൊക്കെ ക്രമീകരണം വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് ഈ മുറ്റം കാണുമ്പോൾ അറിയാം, ഒരു നാലോ അഞ്ചോ വാഹനങ്ങൾ വന്നാലും സുഖമായിട്ട് പാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു മുറ്റമുണ്ട്. നല്ല കിഴക്ക് ദർശനത്തിൽ നല്ല തലയെടുപ്പോട് കൂടി നിൽക്കുന്ന നല്ലൊരു വീടാണ്. ഇനി ആ ഗേറ്റിൻ്റെ ഒരു ഭാഗത്തൊക്കെ നമുക്ക് കുറച്ച് ടൈല് കാര്യങ്ങളൊക്കെ ഇനിയും വിരിക്കാൻ വേണ്ടിയിട്ടുണ്ട്. അതിനുള്ള ടൈലൊക്കെയാണ് ഈ ഒരു ഭാഗത്ത് ഇറക്കി വെച്ചിരിക്കുന്നത്. ഇതിൻ്റെ അപ്പുറത്തുനിന്ന് നമ്മൾ ഈ മണ്ണ് കാണുന്ന ഈ ഒരു ഭാഗം വരെ അങ്ങേയറ്റം വരെ നമുക്ക് ഗാർഡൻ വർക്കുകളൊക്കെ ഇനി വരാൻ വേണ്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഒരു കിണർ വരുന്നത്. അങ്ങേയറ്റം വരെ നമ്മുടെ ഗാർഡൻ വർക്ക് വരുന്നു. കിണർ വെള്ളം ഒരിക്കലും വറ്റാത്ത കിണർ വെള്ളമാണ്. വെള്ളത്തിന് നൂറ് ശതമാനം ഗ്യാരണ്ടി പറയാം. അതോടൊപ്പം തന്നെ ഈ വീടിൻ്റെ നിർമ്മാണത്തിനും നൂറ് ശതമാനം ഗ്യാരണ്ടി പറയാൻ പറ്റുന്ന വീടാണ്. ഈ വീടിൻ്റെ ഓരോ വർക്കുകളും നമ്മൾ കണ്ടുകൊണ്ടിരുന്നതാണ്. അതുകൊണ്ടാണ് അത്ര കൃത്യമായിട്ട് നമ്മൾ പറയുന്നത്. അപ്പോൾ വീടിൻ്റെ പുറകുവശത്തെയും വശങ്ങളിലെയും ഒക്കെ നമുക്ക് കാഴ്ചകൾ കാണാം. ഈ ഒരു വശത്തൊക്കെ ആണെങ്കിലും നമുക്ക് അത്യാവശ്യം കൃഷികളൊക്കെ ചെയ്യേണ്ടവർക്ക് അതിനുള്ള സൗകര്യം കൂടെ ഉണ്ട്. അത്രയും വലിയ മുറ്റം നമുക്ക് ഇവിടെ ഉണ്ട്. ഈ ഒരു ഭാഗത്തായിട്ട് അലക്കുകല്ല് കൊടുത്തിരിക്കുന്നു. ഇവിടെ വലിയ വിശാലമായിട്ടുള്ളൊരു ഏരിയ ഉണ്ട്. ഇനി അഡീഷണലായിട്ട് വർക്ക് ഏരിയയോ എന്തെങ്കിലുമൊക്കെ നിർമ്മിക്കണമെന്ന് ആഗ്രഹമുള്ളവർക്ക് അതിനുള്ളൊരു സൗകര്യം ഇവിടെ ഉണ്ട്. വീടിൻ്റെ മുകൾ വശത്തേക്ക് കയറുന്നതിനുള്ള സ്റ്റെയർ കേസാണ് ഈ ഒരു ഭാഗത്ത് കൊടുത്തിരിക്കുന്നത്. നമ്മൾ മുറ്റത്ത് കണ്ടത് കൂടാതെ കുറച്ചുകൂടി കൃഷിസ്ഥലം നമുക്കുണ്ട്. പതിനഞ്ച് സെൻറ്റ് സ്ഥലമാണ് നമുക്ക് ഈ വീടിന് ഉള്ളത്. ഈ കപ്പ ഇട്ടിരിക്കുന്ന ഈ ഒരു ഭാഗവും കൂടി നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടിയിൽ വരുന്നതാണ്. അപ്പം നമുക്ക് വീടിൻ്റെ മുകളിലത്തെ കാഴ്ചകൾ കൂടി കാണാം. വീടിൻ്റെ മുകൾ വശം പൂർണ്ണമായിട്ടും മൂന്ന് വശങ്ങളും നാച്ചുറലോടും ബാക്കി വരുന്ന ഭാഗം ഷീറ്റുമാണ് ഇട്ടിരിക്കുന്നത്. ഒരു ചെറിയ ഫംഗ്ഷനൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് പറ്റുന്ന ഒരു ഏരിയ നമുക്കിവിടെ കാണാം. അതുപോലെ തന്നെ വെള്ളത്തിൻ്റെ ടാങ്കൊക്കെ നല്ല ഉയരത്തിൽ തന്നെ കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ ഈ വീടിനും സ്ഥലത്തിനും കൂടി ഉടമ പ്രതീക്ഷിക്കുന്ന വില എൺപത് ലക്ഷം രൂപയാണ്. അത് നെഗോഷ്യബിൾ പ്രൈസാണ്. അതുപോലെ തന്നെ ലോണൊക്കെ ആവശ്യമുള്ളവരാണെങ്കിൽ നിങ്ങളുടെ ജോലിക്കനുസരിച്ച് എല്ലാവിധ ബാങ്കുകളുടെയും ലോൺ സൗകര്യവും നമ്മൾ അറേഞ്ച് ചെയ്ത് നൽകുന്നതാണ്. അപ്പം നമ്മുടെ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ദയവായി നിങ്ങൾ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ വീടിൻ്റെ വലതുവശമാണ് നമ്മൾ കാണുന്നത്. എല്ലാവിധ സൗകര്യങ്ങളുമുള്ള നല്ലൊരു വീടാണ്. പാലാ പൊൻകുന്നം റൂട്ടിൽ ഇത്രയും നല്ല മനോഹരമായിട്ടുള്ളൊരു വീട് ഇപ്പോൾ നിലവിലില്ല. ഇതാണ് വലിയൊരു കാർ പോർച്ച്. ഗേറ്റ് കടന്നു വരുന്ന വാഹനം, ഇന്നോവ പോലെയുള്ള വലിയ വാഹനങ്ങളാണെങ്കിലും പാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു കാർ പോർച്ച് ഉണ്ട്. ഈ ഒരു ഭാഗത്തായിട്ട് നമുക്ക് പവർ പോയിന്റുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇലക്ട്രിക് വാഹനങ്ങളൊക്കെ ചാർജ് ചെയ്യേണ്ടവർക്ക് അതിനുള്ളൊരു സംവിധാനമുണ്ട്. ഈ വീടിൻ്റെ ഹൈലൈറ്റ് ആയിട്ടുള്ള ഒരു സിറ്റ് ഔട്ടാണ്. ഈ ഒരു വശത്തൊക്കെ നമുക്ക് ഇനി ചെടികളൊക്കെ വരാൻ വേണ്ടിയിട്ടുള്ളതാണ്. നല്ല നീളത്തിലുള്ള ഒരു സിറ്റ് ഔട്ടാണ് കൊടുത്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ നല്ല തേക്കിൻ തടിയിൽ തീർത്തിരിക്കുന്ന ജനൽപ്പാളികൾ, കതകുകൾ എല്ലാം ഈ വീടിൻ്റെ മുൻവശത്തിൻ്റെ അഴക് വർദ്ധിപ്പിക്കുന്നു. നമുക്ക് അകത്തെ കാഴ്ചകൾ കാണാം. ഇതാണ് തേക്കിൻ തടിയിൽ തീർത്തിരിക്കുന്ന നല്ല മനോഹരമായിട്ടുള്ള ഒരു ഫ്രണ്ട് ഡോറ്. സിറ്റ് ഔട്ടിലൊക്കെ ആണെങ്കിൽ ധാരാളം എൽ ഇ ഡി ലൈറ്റുകളും ഫാൻ ഫാൻസി ലൈറ്റുകളും ഒക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല വിശാലമായിട്ടുള്ള ഒരു ലിവിങ് ഹാളാണ് നമ്മളിപ്പോൾ കാണുന്നത്. ലിവിങ് ഹാളും ഫാമിലി ലിവിങ്ങുമായിട്ടൊരു ഫർഗോള ഒക്കെ കൊടുത്തിട്ട് പാർട്ടീഷൻ ചെയ്തിട്ടുണ്ട്. മുകൾ വശത്തൊക്കെ ആണെങ്കിലും നല്ല ഇൻറ്റീരിയർ വർക്കുകളൊക്കെ കൊടുത്തിരിക്കുന്നു. നല്ല ഫാനുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഫാൻസി ലൈറ്റുകളെല്ലാം കൊടുത്തിട്ടുണ്ട്. നല്ല വലിയ കോർണർ സെറ്റുകളൊക്കെ ഇടാൻ വേണ്ടി പറ്റുന്നൊരു ലിവിങ് ഹാളാണ്. ഇവിടെ നിന്ന് നേരെ നമുക്ക് ഒരു ഫാമിലി ലിവിങ് എന്ന് പറയുന്ന ഒരു ഏരിയയിലോട്ടാണ്. ഈ ഒരു ഭാഗത്ത് നമുക്ക് കോർണർ സെറ്റൊക്കെ ഇടാൻ വേണ്ടി സാധിക്കും. മുകൾ വശമൊക്കെ ആണല്ലോ നല്ല ഇൻറ്റീരിയർ വർക്കുകൾ, ജിപ്സം സീലിങ്ങുകളൊക്കെ ചെയ്തിരിക്കുന്നു. ഏറ്റവും അങ്ങേയറ്റം വരുന്ന ആ ഭാഗമാണ് നമുക്ക് ഡൈനിങ് സ്പേസ് വരുന്നത്. നാല് ബെഡ്റൂമുകളാണ് നമുക്ക് ഈ വീടിന് ഉള്ളത്. ബെഡ്റൂമുകളുടെ എല്ലാം ഡോറുകൾ പ്ലാവിൻ്റെ തടിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. നമുക്ക് ഓരോ ബെഡ്റൂമുകളായിട്ട് കാണാം. നാല് ബെഡ്റൂമുകളുണ്ട്. അതിൽ മൂന്ന് അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയതാണ്. ആദ്യത്തെ ബെഡ്റൂം വരുന്ന ഇതാണ്. നല്ല വലിപ്പമുള്ള ബെഡ്റൂമാണ്. മൂന്ന് പാളിയുടെ രണ്ട് ജനാലയാണ് ഈ റൂമിന് നൽകിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ എ സിയുടെ point, fancy light, tube light മുതലായവയെല്ലാം കൊടുത്തിട്ടുണ്ട്. ഈ റൂമിനും തടിയിൽ തീർത്തിരിക്കുന്ന ഒരു കബോർഡ് കൊടുത്തിരിക്കുന്നു. റൂമും അറ്റാച്ച്ഡ് ആയിട്ട് തന്നെയാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഏറ്റവും പുതിയ മോഡലിലുള്ള ടൈലുകളാണ് വന്നിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ വീടിൻ്റെ നിർമ്മാണത്തിൽ ഉപയോഗിച്ചിരിക്കുന്ന എല്ലാ വസ്തുക്കളും ബ്രാൻഡഡ് കമ്പനികളുടേത് മാത്രമാണ്. അപ്പം ടാപ്പുകളാവട്ടെ, ക്ലോസറ്റുകളാവട്ടെ, സിങ്കുകളാവട്ടെ എല്ലാം വന്നിരിക്കുന്നത് സെറായുടെ ബാത്റൂം ഫിറ്റിങ്സുകളാണ് ഇതിൽ വന്നിരിക്കുന്നത്. അതോടൊപ്പം തന്നെ വയറിംഗ് സാധനങ്ങൾ, പ്ലംബിംഗ് സാധനങ്ങൾ മുതലായ എല്ലാ കാര്യങ്ങളും നമുക്ക് ഈ വീടിൻ്റെ ഓണർ ചെയ്തിരിക്കുന്ന എല്ലാം ബ്രാൻഡഡ് കമ്പനികളുടെ സാധനങ്ങൾ ഉപയോഗിച്ച് മാത്രമാണ് നിർമ്മിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ആദ്യത്തെ ബെഡ്റൂം കണ്ടു. വീണ്ടും നമ്മൾ ഫാമിലി ലിവിങ്ങിൻ്റെ ആ ഒരു ഏരിയയിലേക്ക് വന്നു. ഇനി ഏറ്റവും അങ്ങേ അറ്റത്തായിട്ട് നമുക്ക് രണ്ട് ബെഡ്റൂമുകൾ കൂടി കാണാനുണ്ട്.
ഫാമിലി ലിവിങ്ങിൻ്റെ ഏറ്റവും അങ്ങേയറ്റത്ത് ഇടതുവശത്തും വലതുവശത്തുമായിട്ടാണ് രണ്ട് ബെഡ്റൂമുകൾ. ഇതിനും മൂന്ന് പാളിയുടെ രണ്ട് വലിയ ജനാലകളാണ് ഈ റൂമിന് നൽകിയിരിക്കുന്നത്. ഇതിനും കബോർഡുകൾ കൊടുത്തിട്ടുണ്ട്. പാലാ പൊൻകുന്നം റോഡിൽ ഇത്രയും നല്ലൊരു വീട് ഇല്ല എന്ന് പറയുന്നത് സത്യമായിട്ടുള്ള കാര്യമാണ്. അത്രയും നല്ല ഭംഗിയായിട്ട് നല്ല ക്വാളിറ്റിയിൽ നിർമ്മിച്ചിരിക്കുന്ന ഒരു വീടാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ രണ്ടാമത്തെ ബെഡ്റൂമിൻ്റെ അറ്റാച്ച്ഡ് ആയിട്ട് വരുന്ന ബാത്റൂം. ഹീറ്ററിനുള്ള സംവിധാനങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. എല്ലാം ബ്രാൻഡഡ് ഐറ്റംസ് മാത്രം ഉപയോഗിച്ച് നിർമ്മിച്ചിരിക്കുന്ന ബാത്റൂമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീട് വന്ന് നേരിട്ട് കാണുമ്പോൾ ഇത് എല്ലാം കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. ഇതാണ് നമ്മുടെ മൂന്നാമത്തെ ബെഡ്റൂം വന്നിരിക്കുന്നത്. എല്ലാം വലിയ ബെഡ്റൂമാണ്. നല്ലൊരു പ്ലാനാണ്, നല്ലൊരു എഞ്ചിനീയറുടെ നല്ലൊരു പ്ലാൻ എന്ന് തന്നെ പറയാം. വലിപ്പമുള്ള ബെഡ്റൂമുകൾ, ലിവിങ് ഹാളുകൾ, അങ്ങനെ എല്ലാം കൊണ്ടും നല്ല എല്ലാ സൗകര്യങ്ങളും ഒത്തിണങ്ങിയ ഒരു ലൊക്കേഷൻ കൂടിയാണ്. കാരണം വറ്റാത്ത വെള്ളമുണ്ട്, നല്ല ടാറിംഗ് റോഡ് ഫ്രണ്ടേജാണ്. അങ്ങനെ എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയുള്ള സ്ഥലത്ത് നിർമ്മിച്ചിരിക്കുന്ന നല്ലൊരു വീടാണ്. ഇതാണ് നമ്മുടെ മൂന്നാമത്തെ ബെഡ്റൂമിൻ്റെ അറ്റാച്ച്ഡ് ആയിട്ടുള്ള ബാത്റൂം. എല്ലാം പുതിയ മോഡലിലുള്ള ഡിസൈനിലുള്ള ടൈലുകൾ, ബാത്റൂം ഫിറ്റിങ്സുകൾ എല്ലാം കൊടുത്തിരിക്കുന്നു. അപ്പോൾ പതിനഞ്ച് സെൻറ്റ് സ്ഥലവും ഈ വീടിനും കൂടി ഉടമ പ്രതീക്ഷിക്കുന്ന വില എൺപത് ലക്ഷം രൂപയാണ്. അത് നെഗോഷ്യബിൾ പ്രൈസാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ നിന്ന് നോക്കുമ്പോൾ തന്നെ കാണാം നമ്മുടെ ഡൈനിങ് ഹാളിൻ്റെയും ഫാമിലി ലിവിങ്ങിൻ്റെയും സ്പേസ് എത്രമാത്രം ഉണ്ടെന്ന്. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ കാണാനുള്ളത് നാലാമത്തെ ബെഡ്റൂമുണ്ട്. ഈ ഒരു ഭാഗമാണ് നമ്മുടെ ഡൈനിങ് സ്പേസ് വരുന്നത്. ഇതൊരു ഗസ്റ്റ് റൂമായിട്ടോ ഓഫീസ് റൂമായിട്ടോ കൂടി ഉപയോഗിക്കാവുന്ന രീതിയിലാണ് ഈ ബെഡ്റൂം നിർമ്മിച്ചിരിക്കുന്നത്. നല്ല വലിയ ഒരു ബെഡ്റൂമാണ് ഇത് വന്നിരിക്കുന്നത്. നാല് പാളിയുടെ ഒരു ജനാലയാണ് ഇതിന് കൊടുത്തിരിക്കുന്നത്. ഇതിലും എ സിയുടെ പോയിന്റുകളെല്ലാം കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തായിട്ടാണ് നമ്മുടെ വാഷ് കൗണ്ടർ വന്നിരിക്കുന്നത്. സെൻസർ ടൈപ്പ് മിററൊക്കെയാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. തടിയിൽ തീർത്തിരിക്കുന്ന കബോർഡുകളാണ് ഇതിലും കൊടുത്തിരിക്കുന്നത്. ഇൻവേർട്ടർ വയ്ക്കാനുള്ള ഒരു സൗകര്യം ഈ ഒരു ഭാഗത്തായിട്ട് ക്രമീകരിച്ചിരിക്കുന്നു. ഇവിടെ നിന്ന് നമ്മൾ നേരെ കിച്ചണിലേക്കാണ് കയറുന്നത്. കിച്ചണിലേക്ക് കയറുന്ന ഭാഗത്തെ ഡോറുകളൊക്കെ വന്നിരിക്കുന്നത് പ്ലാവിൻ്റെ തടിയിൽ തന്നെയാണ്. നല്ല വിശാലമായിട്ടുള്ളൊരു കിച്ചണാണ് നമ്മൾ കാണുന്നത്. വുഡ് ഫിനിഷിലുള്ള ടൈലാണ് നിലത്ത് വിരിച്ചിരിക്കുന്നത്. കിച്ചൺ ടോപ്പ് വന്നിരിക്കുന്നത് ഗ്രാനൈറ്റ് ആണ്. ഇലക്ട്രിക് ചിമ്മിനിയൊക്കെ വയ്ക്കേണ്ടവർക്ക് അതിനുള്ളൊരു സൗകര്യം ചെയ്തിട്ടുണ്ട്. മുകളിലും താഴെയുമായിട്ട് ധാരാളം കബോർഡുകൾ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ പവർ പോയിന്റുകളും കൊടുത്തിരിക്കുന്നു. മിക്സി, ഇൻഡക്ഷൻ കുക്കർ, ഗ്രൈൻഡറൊക്കെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പറ്റുന്ന രീതിയിലുള്ള പവർ പോയിന്റുകൾ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തായിട്ട് നമുക്ക് ഫ്രിഡ്ജിനുള്ളൊരു ഏരിയ ക്രമീകരിച്ചിട്ടുണ്ട്.
ഇതാണ് നമ്മുടെ ചെറിയൊരു വർക്ക് ഏരിയ വന്നിരിക്കുന്നത്. ഈ ഒരു ഭാഗത്തായിട്ട് നമുക്ക് വാഷിംഗ് മെഷീൻ വയ്ക്കുന്നതിനുള്ള ഒരു സംവിധാനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. മുകളിലേക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ നിന്ന് നമ്മൾ വെളിയിലേക്ക് ഇറങ്ങുന്ന ഒരു ഭാഗമാണ്. ഇവിടെ അഡീഷണലായിട്ട് ഇനി നിങ്ങൾക്ക് വർക്ക് ഏരിയയോ ബാത്റൂമോ എന്തെങ്കിലുമൊക്കെ ഇനിയും നിർമ്മിക്കണമെന്നുണ്ടെങ്കിൽ അതിനുള്ള സ്ഥല സൗകര്യം ധാരാളമായിട്ട് ഉണ്ട്. ഇനി അത്യാവശ്യം ഇനി അത് വേണ്ടാത്തവർക്ക് കൃഷി ചെയ്യാനുള്ള ഒരു സ്പേസ് കൂടി ആ ഒരു ഭാഗത്തുണ്ട്. അപ്പോൾ പാലാ പൊൻകുന്നം റൂട്ടിൽ ഇളങ്കുളത്തിന് സമീപമായിട്ട് ഹൈവേയിൽ നിന്നും ഇരുന്നൂറ് മീറ്റർ മാത്രം ദൂരത്തിൽ പതിനഞ്ച് സെൻറ്റ് സ്ഥലത്തിൽ നാല് ബെഡ്റൂം വീട്. ചോദിക്കുന്ന വില എൺപത് ലക്ഷം രൂപ. അത് നെഗോഷ്യബിൾ പ്രൈസ് കൂടിയാണ്. നല്ല അയൽപ്പക്കങ്ങളൊക്കെ ഉള്ളൊരു മേഖലയിൽ, യാതൊരുവിധ പ്രകൃതിക്ഷോഭങ്ങളും ബാധിക്കാത്തൊരു മേഖലയിൽ വാസ്തുശാസ്ത്ര വിധിപ്രകാരം മാത്രം നിർമ്മിച്ചിരിക്കുന്ന നല്ലൊരു വീട്. ഈ വീടും സ്ഥലവും സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർ എത്രയും പെട്ടെന്ന് ഇതിൽ കാണുന്ന നമ്പറിൽ വിളിച്ചിട്ട് വരിക. നിങ്ങളെ വീട് കൊണ്ടുപോയി കാണിക്കുന്നതായിരിക്കും. അതോടൊപ്പം തന്നെ ലോൺ ആവശ്യമുള്ളവർക്ക് നിങ്ങളുടെ ജോലിക്കനുസരിച്ച് എല്ലാവിധ ബാങ്കുകളുടെ ലോൺ സൗകര്യവും ചെയ്തു നൽകുന്നതാണ്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.